ആരൊക്കെ ഉണ്ട് നമുക്കറിയില്ല. ആരുമില്ലല്ലോ, ലൈക്ക് മാത്രമേ ഉള്ളൂ. ആരെയും കാണുന്നില്ല. നമ്മുടെ പോത്തുകളിതാ കണ്ടോളൂ, കണ്ണിറയെ കണ്ടോളൂ. വൈകുന്നേരമായി, ഏകദേശം ആറര സമയമായല്ലോ. എല്ലാവരും നല്ല വയറ് നിറച്ച് കിടക്കുന്ന സമയമാണിപ്പോൾ. നല്ല രീതിയിൽ ഭക്ഷണം കൊടുത്തു, വെള്ളം കൊടുത്തു, ഇങ്ങനെ കിടക്കുകയാണ്. ഇതൊക്കെ പുതിയ വന്ന പോത്തുകളാണ്. ഏകദേശം ഇന്നലെ കണ്ട ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ സെയിലായി പോയി. ആ ഭാഗത്തേക്ക് നമ്മൾ പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവന്നു. ഇതിപ്പോൾ കെ ഇതിപ്പോൾ സെയിലായതാണ്. അബൂബക്കർ അബൂബക്കർ ഹായ്, സുഖം തന്നെയല്ലേ? എന്തൊക്കെയാ പാട്? നമ്മൾ പരിചയമുള്ള ആളാണ് അബൂബക്കർ അബൂബക്കർ ഹായ്. അപ്പോൾ മൂന്നാൾക്കാരപ്പം നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ലൈക്ക് കിട്ടി. ഇപ്പോൾ ഏകദേശം ഈ ഭാഗത്തുള്ളത് പതിമൂന്ന് പോത്തുകൾ. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പം പറഞ്ഞിരുന്നു ഇരുപത്തിയാറ് പോത്തുകളാണ് നമ്മളെ കയ്യിലുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് പോത്തുകൾ സെയിലായി പോയി. ഇന്ന് നമ്മൾ ഏകദേശം മൂന്ന് നാല് പോത്തുകൾ വിറ്റു, കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ആണ് നമ്മളെ പോത്തുകൾ. ഇത് ഒന്നാമത്തെ രണ്ടാമത്തെ സെക്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. ഒന്നാമത്തെ സെക്ഷൻ അവിടെ ഉണ്ട്. എല്ലാവരും വണ്ടി, എല്ലാവരും വണ്ടി വണ്ടി വണ്ടി. ആറാൾക്കാരിപ്പോൾ ലൈവിലുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അറിയേണ്ട ആൾക്കാരോ അറിയാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ കമൻ്റ് ഇടുക. അബൂബക്കർ അബൂബക്കർ ഹായ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ thank you, നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി പറയാണ്.
അത്
ഏനാ
മുരുട്ടി കുഴപ്പമില്ലല്ലേ? മുരുട്ടി കുഴപ്പമില്ല.
ആ നീ പാലില്ല.
അപ്പൊ അത് കുത്തണ്ട, അത് നമ്മളാണ് വാങ്ങിയപ്പോ തുല്യ.
കിട്ടില്ല. കല്യാണം കഴിച്ചിട്ടേന്നാണ്.
ആ ആ ആ
കല്യാണം കഴിച്ചാ മരോള് പറഞ്ഞാൽ ഓരോ മോൻ പറഞ്ഞിട്ടുണ്ട്. അവന് വരുമ്പോൾ കാണാൻ പാടില്ല.
ഇപ്പൊ നമ്മൾ പോത്തുകൾ കാണാഞ്ഞേ അതൊരു പശു. ഇപ്പോൾ ഫോണിൻ്റെ ഒരു ഒരു പ്രശ്നം നമ്മുടെ നിങ്ങൾക്ക് വ്യക്തമാവുണ്ടോ ശബ്ദം? മൈക്കില്ലാത്ത പ്രശ്നം എല്ലാം ഉണ്ട്. അപ്പോൾ ഈ കാണുന്നൊരു പോത്ത് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ കിട്ടുന്നൊരു പോത്ത്. ഇത് ഇപ്പോൾ സെയിലായിട്ടുണ്ട്. ആർ എഫ് ഇതിപ്പോൾ സെയിലായി നമ്മൾ കൊടുത്തതാണ്. നാളെ ആയിട്ട് ഇപ്പോൾ കൊണ്ടുപോകും. അറുപത്തി അയ്യായിരം രൂപക്കാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഇതും അതിൻ്റെ തുണയാണ്. ജെ ജെ മുത്തു എന്നൊക്കെ പറയും, അദ്ദേഹത്തിൻ്റെ കന്നുകളാണത്. അപ്പോൾ രണ്ടാൾക്കാർ നമ്മൾ ലൈവ് കണ്ട് കാണേണ്ട ആൾക്കാരൊന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. അപ്പോൾ ഇത് അടുത്ത ആൾ ഏകദേശം ഒരു അതേ റേഞ്ചിൽ തൂക്കം വരുന്ന ഒരു ഇരുന്നൂറ് ആ റേഞ്ചിൽ തൂക്കം വരുന്ന ഒരു പോത്ത്. പിന്നെ ഈ പോത്തുകൾ ഈ പോത്തുകൾ നമ്മൾ കാണിക്കേണ്ട ഈ ഏകദേശം എട്ട് പോത്തുകൾ, ആദ്യം കാണിക്കുന്ന എട്ട് പോത്തുകളും ഇന്നലെ വന്നതാണ്. ഇന്നലെ പതിനെട്ട് ആൾക്കാർ നമ്മളെ ഫാമിലേക്ക് എത്തിയത്. അപ്പോൾ മൂന്നാൾക്കാർ നമ്മൾ ലൈവ് കാണുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇനിയിപ്പോൾ രാവിലെ ആകുമ്പോഴത്തേന് എല്ലാവരും. അപ്പോൾ ഈ പോത്തും സെയിലായ പോത്താണ്. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ സെയിലായത് ഒന്ന് രണ്ട് നാല് പോത്തുകൾ ഇപ്പോൾ ഇവിടെ സെയിലായി. അതുപോലെ തന്നെ ഈ ഒരു പോത്ത് സെയിലായതാണ്. പിന്നെ ഈ ഒരു പോത്ത് സെയിലായതാണ്, ആറ് പോത്ത്. പിന്നെ ഈ അവസാനം ഈ കാണുന്ന ഈ പോത്തും സെയിലായതാണ്. അങ്ങനെ മൊത്തം ഇവിടെ സെയിലായിട്ടുള്ളത് ആറ് പോത്തുകൾ. മൊത്തം ഇവിടെ ഈ ഭാഗത്തുള്ളത് പതിമൂന്ന് പോത്തുകളാണ് ഈ സെക്ഷൻ നമുക്ക് പറ്റുന്നത്. മാക്സിമം പതിമൂന്നാണ്. ആ മാക്സിമം പതിമൂന്ന് ആൾക്കാർ നമ്മൾ കെട്ടിയിട്ടുണ്ട്. അതിൽ ആറ് ആൾക്കാർ സെയിലായിട്ടുണ്ട്. ബാക്കി ഏഴ് ആൾക്കാർ ഇനി സെയിലുള്ളതാണ്. ഏഴ് ആൾക്കാർ ബാക്കിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ മേലെ സെക്ഷനിൽ, രണ്ടാമത്തെ സെക്ഷനിൽ ഏകദേശം എട്ട് പോത്തുകളാണുള്ളത്. എട്ട് പോത്തുകളിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് പോത്തുകൾ സെയിലായതാണ്. ബാക്കിയുള്ള വലിയ പോത്തുകളൊക്കെ വിൽക്കാനുള്ളതാണ്. ഏകദേശം ആ കൂട്ടത്തിലുള്ളത് മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ്റൻപത് ആ മീറ്റ്, ആ തോതിൽ മീറ്റ് കിട്ടുന്ന പോത്തുകളാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ലൈവ് കാണേണ്ട ആൾക്കാർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈവുകളൊക്കെ കമൻ്റായിട്ട് നമുക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലൊക്കെ നമ്മൾ പല വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ കന്നുകാലി വളർത്തുന്ന ആൾക്കാർക്ക് പ്രയോജനപരമായ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാം. അതിലൊക്കെ നിങ്ങളുടെ വിലയേറിയ അറിവുകൾ നമുക്ക് നൽകാം. ആയിട്ട് തുടർന്നും നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് തരണം. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. പത്ത് മിനിറ്റ് പിന്നിടുകയാണ് നമ്മുടെ ലൈവ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ലൈവിൽ ആൾക്കാർക്ക് വളരെയധികം നന്ദി പറയുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റ് ലൈവുകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. പ്രയോജനപരമായ നമ്മുടെ കന്നുകാലി വളർത്തലുകൾക്ക് പ്രയോജനപരമായ വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മുടെ ചാനലിൽ കെ എൻ ആട് ഫാമിൻ്റെ പുതിയൊരു വീഡിയോ, ഇതിന് മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട് ഒരു അപ്ഡേറ്റ് ആയിട്ടുള്ള ഇന്നത്തെ ഒരു വീഡിയോ, ഏകദേശം നൂറ് ആടുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിൽ ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വൈകിട്ട് ഏകദേശം ഒരു ഏഴ് മണിയാകുന്ന സമയത്ത് നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളിതുവരെ നമുക്ക് തന്നത് വളരെയധികം വിലമതിക്കാനാകാത്തതാണ്. ഒരുപാട് ആൾക്കാർ നമുക്ക് ഏകദേശം ഏകദേശം നമുക്ക് രണ്ടായിരത്തോളം രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതൊക്കെ തന്ന ആൾക്കാർ രണ്ടായിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബ്സ് ഉണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമ്മുടെ വിജയമെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. MALABAR POTH FARM നമ്മുടെ ചാനൽ ഇത് വളരുമ്പോൾ ഇതിൻ്റെ വളർച്ച ഇതായിട്ടുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ് ഇതിൻ്റെ വളർച്ചയ്ക്ക് കാരണം. നാല് ലൈക്ക് ആയിട്ടുണ്ട്. രണ്ടാൾക്കാർ നമ്മൾ വീഡിയോ ഇപ്പോൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാളായി. നമ്മുടെ ഒന്നാമത്തെ സെക്ഷനിലേക്ക് നമ്മൾ പോവാത്തത് വൈകുന്നേര സമയമായതുകൊണ്ട് വളരെ ഇരുട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ കാണിക്കാത്തത്. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ നമ്മൾ ലൈവ് ഇടും. രണ്ട് സെക്ഷൻ നമ്മൾ കാണിക്കും. അതുപോലെ തന്നെ ഇടുന്ന കെ എൻ ആട് ഫാമിൻ്റെ വീഡിയോ നമ്മളിന്നിടും. കെ എൻ ആട് ഫാമിൻ്റെ ഏകദേശം ഒരു നൂറോളം ആടുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ ഒരു നൂ നൂറ് നൂറ്റി ഇരുപത് ആടുകൾ ചെയ്തിട്ടുള്ള കെ എൻ ആട് ഫാമിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. Muhammad Anshad, thank you. Muhammad Anshad comment ഇട്ടിട്ടുണ്ട്, വളരെയധികം നന്ദി. നമ്മൾ ഫാമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം ആഴ്ചയിൽ കഴിഞ്ഞാൽ നമ്മൾ പുറത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലെത്തിയപ്പോൾ നമ്മൾ ലൈവ് ഇടാന്ന് വിചാരിച്ച് അങ്ങനെ ലൈവ് ഇട്ടതാണ്. പതിനാറ് ആൾക്കാർ ലൈവ് കാണുന്നുണ്ട്. മാഷാ അല്ലാഹ്, ആദ്യമായിട്ടാണ് ഇത്ര തോനെ ആൾക്കാർ ഒരുമിച്ച് വരുന്നത് ഈ ലൈവിൽ. അപ്പോൾ നിങ്ങൾ വലിയ സപ്പോർട്ട് നമുക്ക് തരിക. ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുകയാണെങ്കിൽ വളരെയധികം സന്തോഷമായിരുന്നു. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ അബു അബൂബക്കർ അതുപോലെ തന്നെ അൻഷദ് ഇവരൊക്കെ നമുക്ക് എന്തായിട്ടുണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വളരെയധികം നന്ദി. അതുപോലെ തന്നെ നാല് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. പതിനാറ് ആൾക്കാർ ഈ ഒരു സമയത്ത് നമ്മുടെ ലൈവ് ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പതിനഞ്ചായി. അപ്പോൾ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫാമിലെ ഇരുപത്തിയെട്ട് പോത്തുകളുണ്ട്. അതിലെ പതിമൂന്ന് പോത്തുകളാണ് രണ്ടാമത്തെ സെക്ഷനിലുള്ള പതി പതിമൂന്ന് പോത്തുകളാണ് നമ്മൾ കാണുന്നത്. ഏകദേശം ഇരുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ്റൻപത്, നൂറ്, നൂറ്റൻപത് ഒക്കെ മീറ്റ് കിട്ടുന്ന പോത്തുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈകുന്നേര സമയമായതുകൊണ്ട് വളരെ ക്ലിയർ കമ്മിയുണ്ട്. അതുപോലെ തന്നെ ശബ്ദം കേൾക്കുന്നുണ്ടോ ഒന്നും അറിയില്ല. അഞ്ച് ലൈക്ക്, thank you. അഞ്ച് ലൈക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലൈക്ക് ഇട്ട ആൾക്കാരാരൊക്കെ നമുക്കറിയാൻ പറ്റുന്നില്ല, ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ സമയം വരെ നമ്മുടെ ലൈവ് വീക്ഷിച്ചവർ, അതുപോലെ തന്നെ നമുക്ക് ലൈക്ക് തന്നവർ, ഇവർക്ക് ഒരുപാട് നമ്മൾ നന്ദി പറയുകയാണ്. എങ്ങനെ നന്ദി പറയണം നമുക്കറിയില്ല.
ഇപ്പോൾ ലൈവ് കാണേണ്ട ആൾക്കാർക്ക് നമ്മൾ വളരെയധികം thanks പറയാണ്. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബ്സ് നമ്മൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമുക്കത് തികക്കാൻ പറ്റി. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ആരെങ്കിലും ലൈവ് കാണേണ്ട ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് നമ്മുടെ വിജയമെന്ന് മനസ്സിലാക്കുക. കാരണം കന്നുകാലി വളർത്തുന്ന ഒരുപാട് നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടാകും, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുണ്ടാകും. അവർക്കൊക്കെ പ്രയോജനപരമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചട്ടിപ്പറമ്പ് ചന്തയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാണിയംകുളം ചന്തയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെരു ഒന്ന് രണ്ട് ചന്തകളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എങ്ങനെ നമ്മൾ പോത്തുകൾക്ക് മരുന്ന് കൊടുക്കണം ആ രീതിയിലുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പോത്ത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് കന്നുകാലി വളർത്തുന്ന ആളുകൾക്ക് പ്രയോജനപരമായ ഒരുപാടുണ്ട്. അപ്പോൾ ആ വീഡിയോയിലൊക്കെ എല്ലാവരും കാണാം. അതുപോലെ തന്നെ അങ്ങനത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളോ എല്ലാ കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് കമൻറ്റിൽ അറിയിച്ചാൽ അതിന് തക്കതായ മറുപടി, നിങ്ങളുടെ മനസ്സിന് തൃപ്തികരമാകുന്ന രീതിയിലുള്ള മറുപടി നമ്മൾ നൽകും. അതിലൊന്നും യാതൊരു സംശയവുമില്ല. നമ്മൾ അറിവ് വെച്ചുകൊണ്ട് ഏകദേശം MALABAR POTH FARM നമ്മുടെ ഫാം പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തിന് മുകളിലായി. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങളുടെ ഏത് സംശയത്തിനാണെങ്കിലും നമ്മളോട് ഇന്നേ വരെ ചോദിച്ചിട്ടുള്ള സംശയങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ ലൈവ് കണ്ട ആറ് ആൾക്കാരാണ് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ലൈക്ക്, അതുപോലെ തന്നെ അബൂ അബൂബക്കർ, മുഹമ്മദ് അൻഷദ്, അങ്ങനെ തുടങ്ങിയ ആളുകൾ നമുക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കാണുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ഇടുകയാണെങ്കിൽ വളരെയധികം സന്തോഷമായിരുന്നു. കാരണം ഇന്ന് നമുക്ക് എന്തോ കമൻറ്റ് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, മൂന്ന് കമൻറ്റേ കിട്ടിയിട്ടുള്ളൂ. ഏതായാലും ഇത്ര നേരം നമ്മുടെ ലൈവ് വീക്ഷിച്ച എല്ലാവർക്കും നമ്മൾ നന്ദി പറയാണ്. നിങ്ങൾ വിലപ്പെട്ട സം കുറച്ച് കുറച്ചാണെങ്കിലും കുറച്ച് സമയം ആണെങ്കിൽ പോലും അത് നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചല്ലോ, അതിൽ വളരെയധികം സന്തോഷവാനാണ്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം നമുക്കും നമ്മുടെ ചാനലിനും വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളെ സപ്പോർട്ട്, അത് നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ വിജയം ആണല്ലോ. എല്ലാവരുടെയും വിജയം അങ്ങനെ തന്നെയാണ്, പരസ്പരമുള്ള സഹകരണമാണല്ലോ. അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അറിവുകളും അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും തുടർന്ന് നമ്മുടെ വീഡിയോ നമ്മൾ എങ്ങനെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്.